നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ അടുത്ത് ഒരുപാട് സ്ത്രീകൾ, പ്രത്യേകിച്ചും വീട്ടമ്മമാര് പറയാറുണ്ട്, തിരുമേനി എന്തൊക്കെ ചെയ്തിട്ടും വീട്ടിൽ കടങ്ങൾ ഒഴിയുന്നില്ല, കടവും ദുരിതവും സാമ്പത്തിക പ്രശ്നവും ഒന്ന് വിട്ടൊന്ന് വിട്ടുള്ള വിഷമതകളുമാണ് ജീവിതത്തിൽ നിറയുന്നത്. ഇത് ഒഴിഞ്ഞു പോകാനായിട്ട്, ഇത്തരത്തിലുള്ള ദോഷങ്ങൾ തീരാനായിട്ട് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം. അപ്പൊ ഞാൻ അവർക്ക് സാധാരണയായിട്ട് പറഞ്ഞു കൊടുക്കാറുള്ള ഒരു രഹസ്യ കൂട്ടാണ് നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങളൊരു സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഈ രഹസ്യ കൂട്ടൊന്ന് ചെയ്ത് വെച്ച് നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന സകല കടങ്ങളും ദുഃഖങ്ങളും ദാരിദ്ര്യവും വിട്ടുപോകും. നിങ്ങളുടെ ജീവിതത്തിലേക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതുമായിരിക്കും. ഞാൻ ഉപാസിക്കുന്ന അമ്മ മഹാമായ സർവശക്ത മഹാലക്ഷ്മിയുടെ പേരിൽ ചെയ്യുന്ന ഒരു കർമ്മമാണിത്. നിങ്ങൾ ചെയ്തു വെക്കൂ. ഞാനിത് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റേതായ ഗുണം എനിക്കും കുടുംബത്തിനും ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്കും തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾ, കുടുംബിനികൾ ഇത് ചെയ്തു വെക്കുക. അതിൻ്റേതായ എല്ലാ ഐശ്വര്യവും നിങ്ങളുടെ വീടിന് വന്നു ചേരുന്നതായിരിക്കും. ഞാൻ ഈ പറയുന്ന മൂന്ന് വസ്തുക്കൾ ഒരു പൊതി പോലെ, ഒരു കിഴി പോലെ കെട്ടി അത് നിങ്ങളുടെ വീട്ടിലൊരു കുപ്പിയിലിട്ട് അടുക്കളയിൽ വെക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പം ആദ്യമായിട്ട് മനസ്സിലാക്കാം ഇതെപ്പം ചെയ്യാം എന്നുള്ളത്. ചെയ്യാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് സന്ധ്യാസമയത്ത് ചെയ്യുന്നതാണ്. ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. ഏറ്റവും നല്ലത് എന്ന് ചോദിച്ചാൽ വെള്ളിയാഴ്ച ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏത് ദിവസവും ചെയ്യാം, പക്ഷേ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് മഹാലക്ഷ്മി പ്രീതിക്ക്, ദേവി പ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ദിവസമാണ്. അപ്പം ആ വെള്ളിയാഴ്ച ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. എന്ന് വേണമെങ്കിലും ചെയ്തോളൂ, പ്രശ്നവുമില്ല എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഈ കിഴി കെട്ടാനായിട്ട് വേണ്ട വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെ വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ കിഴി കെട്ടേണ്ടത്, കിഴി കെട്ടി എങ്ങനെയാണ് വെക്കേണ്ടത് എന്നുള്ളത് ഒന്നൊന്നായിട്ട് ഞാനിവിടെ പറയാം. ആദ്യമായിട്ട് കിഴി കെട്ടാൻ വേണ്ടത് എന്ന് പറയുന്നത് നല്ല ഒരു കുപ്പിയാണ്. ഒരു കുപ്പി എന്ന് പറയുമ്പം നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ജാറോ ചെറിയ ഡബ്ബായോ, അതിപ്പോൾ പ്ലാസ്റ്റിക് ആയാലും ഗ്ലാസ് ആയാലും ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും നല്ല വൃത്തിയുള്ള കഴുകി തുടച്ചെടുത്ത ഒരു വൃത്തിയുള്ള ഒരു അടപ്പുള്ള ഒരു കുപ്പിയാണ് ഇതിനാവശ്യമുള്ളത്. ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള പോലെ നല്ല വൃത്തിയുള്ള ഒരു കുപ്പി എടുക്കാം. ശേഷം എടുക്കേണ്ടത് എന്ന് പറയുന്നത് നമുക്ക് ഈ പൊതി കെട്ടാനായിട്ട് അല്ലെങ്കിൽ ഈ കിഴി കെട്ടാനായിട്ട് നല്ല വൃത്തിയുള്ള ഒരു വെള്ള പേപ്പറോ, അതല്ല എന്നുണ്ടെങ്കിൽ ചുവപ്പ്, അതല്ല എന്നുണ്ടെങ്കിൽ വെള്ള, അതല്ല എന്നുണ്ടെങ്കിൽ മഞ്ഞ, ഈ മൂന്ന് നിറത്തിൽ ഏതെങ്കിലും നിറത്തിലുള്ള നല്ല ഒരു തുണിയാണ് എടുക്കേണ്ടത്. അത് മറ്റൊന്നിനുമല്ല, പൊതി കെട്ടാൻ വേണ്ടിയാണ്. തുണിയില്ലാത്തവര് നല്ല വൃത്തിയുള്ള വെള്ള പേപ്പർ എടുത്താലും മതി എന്നുള്ളതാണ്. എഴുത്തൊന്നുമില്ലാത്ത നല്ല വെള്ള പേപ്പർ ഉണ്ടല്ലോ, നമ്മുടെ നോട്ട്ബുക്കിൽ നിന്ന് എടുക്കുന്നതോ അതല്ലെങ്കിൽ എ ഫോർ സൈസ് പേപ്പറോ അതോ അല്ലെങ്കിൽ തുണിയായിട്ട് നിങ്ങൾക്ക് വൃത്തിയുള്ള ഒരെണ്ണം എടുക്കാം എന്നുള്ളതാണ്. അപ്പം ഇതാണ് രണ്ടാമതായിട്ട് വേണ്ടത്. മൂന്നാമതായിട്ട് വേണ്ടത് എന്ന് പറയുന്നത്, ഇത് നിങ്ങൾ തനിയെ വാങ്ങണം. അതായത് ഇന്ദുപ്പാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അങ്ങാടിക്കടയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. സാധാരണ ഉപ്പല്ല, ഹിമാലയൻ റോക്ക് സാൾട്ട് എന്ന് പറയുന്ന ഇന്ദുപ്പ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഇന്ദുപ്പിൻ്റെ ഒരു ചെറിയ പാക്കറ്റ് വാങ്ങുക. ഇന്ദുപ്പാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് അങ്ങാടിക്കടയിൽ നിന്ന് കുറച്ച് വയമ്പ് തുണ്ട് വാങ്ങുക. ചെറിയ പാക്കറ്റുകളിലായിട്ടോ അല്ലെങ്കിൽ അളന്നോ ഒക്കെ നമുക്ക് തരുന്നതായിരിക്കും വയമ്പ് തുണ്ട് എന്ന് പറയുന്നത്. കുറച്ച് വയമ്പ് തുണ്ട് വാങ്ങുക, അതാണ് രണ്ടാമതായിട്ട് വേണ്ട വസ്തു. അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം, ഇതും നിങ്ങൾക്ക് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. കുറച്ച് പച്ചക്കർപ്പൂരം, ഒരു ചെറിയ പാക്കറ്റ് വാങ്ങിയാൽ മതി. കുറച്ച് പച്ചക്കർപ്പൂരം, ഇതാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അപ്പം എന്തൊക്കെയാണ്? ഇന്ദുപ്പ് വേണം, വയമ്പ് വേണം, പച്ചക്കർപ്പൂരം വേണം. ഇത് മൂന്നും ചേർത്താണ് നമ്മൾ ഈ ഒരു രഹസ്യക്കൂട്ടുണ്ടാക്കി വെക്കുന്നത് എന്ന് പറയുന്നത്. അപ്പം ഇന്ദുപ്പ് വേണം, വയമ്പ് തുണ്ട് വേണം, പച്ചക്കർപ്പൂരം വേണം. ഈ മൂന്ന് വസ്തുക്കളും വാങ്ങുക എന്നുള്ളതാണ്. ഇതെല്ലാം വാങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ ഒരു ദിവസം സന്ധ്യയ്ക്ക് ഈ കർമ്മം ചെയ്യാനായിട്ടിരിക്കുക എന്നുള്ളതാണ്. ഈ കൂട്ട് നിർമ്മിക്കാനായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പം ഇരിക്കുമ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അന്നത്തെ ദിവസം സന്ധ്യയ്ക്ക് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. അഞ്ച് തിരിയിട്ട് നിലവിളക്ക് തെളിയിച്ച്, ഇപ്പം വെള്ളിയാഴ്ചയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അഞ്ച് തിരിയിട്ട നിലവിളക്ക് തെളിയിച്ച് മഹാലക്ഷ്മി ചിത്രമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ആ നിലവിളക്കിൻ്റെ അടുത്ത് മഹാലക്ഷ്മി ചിത്രം വെച്ച് മഹാലക്ഷ്മി അമ്മയ്ക്ക് ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് ചെയ്യാനിരിക്കാൻ എന്ന് പറയുന്നത്. ഇപ്പം സന്ധ്യയ്ക്ക് ആറരയ്ക്ക് വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ആ നിലവിളക്ക് അഞ്ച് തിരിയിട്ട് കത്തിച്ച് മഹാലക്ഷ്മി ചിത്രം വെച്ച് ആ ചിത്രത്തിന് മുന്നിൽ ദേവിക്ക് പൂക്കൾ സമർപ്പിച്ച് മഹാലക്ഷ്മി അമ്മയെ പ്രാർത്ഥിച്ചിട്ട് അതിനുശേഷം വേണം ഈ വസ്തുക്കൾ എടുത്തുകൊണ്ട് വന്ന് നിങ്ങൾ ഇരിക്കാൻ എന്ന് പറയുന്നത്. ഇപ്പം മഹാലക്ഷ്മി ചിത്രമില്ലാത്തവരാണെ വിഷമിക്കേണ്ട, നിലവിളക്കിനെ തന്നെ മഹാലക്ഷ്മിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ഈ കർമ്മം ചെയ്യാവുന്നതാണ്. അങ്ങനെ നിലവിളക്കിന് അഭിമുഖമായിട്ട് ഇരുന്നു കൊണ്ട് ഈ കൊണ്ടുവന്നിരിക്കുന്ന വസ്തുക്കളെല്ലാം അടുത്ത് വെച്ചുകൊണ്ട് ആദ്യം ഇന്ദുപ്പെടുക്കുക എന്നുള്ളതാണ്. കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഇന്ദുപ്പിൽ ഒരു കൈ അളവിന് അല്ലെങ്കിൽ ഒരു പിടി ഇന്ദുപ്പെടുക്കുക എന്നുള്ളതാണ്. ഇന്ദുപ്പ് എടുത്തിട്ട് ആ നിലവിളക്കിനെ മൂന്ന് പ്രാവശ്യം ഉഴിയുക. ആ വെച്ചിരിക്കുന്ന നിലവിളക്കിന് അഞ്ച് തിരിയിട്ട് കത്തിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്കിനെ മൂന്ന് തവണ ഉഴിയുക. ഉഴിയുന്ന സമയത്ത് ഓം പത്മായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് മൂന്ന് തവണ ഇന്ദുപ്പൊഴിയുക. എങ്ങനെയാണ്? ഓം പത്മായേ നമ എന്ന് നിലവിളക്കിനെ മൂന്ന് തവണ ഉഴിഞ്ഞുകൊണ്ട് ആ ഇന്ദുപ്പ് ആ പൊതിയാൻ വെച്ചിരിക്കുന്ന പേപ്പറിലേക്കോ അല്ലെങ്കിൽ തുണിയിലേക്കോ വെക്കുക എന്നുള്ളതാണ്. മൂന്ന് തവണ ഒഴിയുക. ഓരോ ഒഴിയലിലും ഓം പത്മായേ നമ എന്ന് ചൊല്ലുക. രണ്ടാമതായിട്ട് വയമ്പ് തുണ്ടാണ് എടുക്കേണ്ടത്. വയമ്പ് തുണ്ടെടുത്ത് ഇതുപോലെ തന്നെ നിലവിളക്കിനെ മൂന്ന് തവണ ഒഴിയുക. ഓം ധന്യായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് വയമ്പ് തുണ്ട് ഒഴിയുക. എങ്ങനെയാണ്? ഓം ധന്യായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് വയമ്പ് തുണ്ട് ഉപയോഗിച്ച് നിലവിളക്കിനെ ഒഴിയുക. അതും ഈ വെച്ചിരിക്കുന്ന പേപ്പറിലേക്ക്, കിഴികെട്ടാൻ വെച്ചിരിക്കുന്ന പേപ്പറിലേക്കോ തുണിയിലേക്കോ ആ ഇന്ദുപ്പിനോടൊപ്പം ചേർത്ത് വെക്കുക. മൂന്നാമതായിട്ട് പച്ചക്കർപ്പൂരം എടുക്കുക. പച്ചക്കർപ്പൂരം എടുത്ത് ഇതുപോലെ തന്നെ നിലവിളക്കിനെ മൂന്ന് തവണ ഒഴിയുക. ഓം പ്രഭായേ നമ. എങ്ങനെയാണ്? ഓം പ്രഭായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ആ പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് മൂന്ന് തവണ നിലവിളക്കിനെ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം ആ ഒരു പിടി പച്ചക്കർപ്പൂരവും ആ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന പേപ്പറിലേക്ക്, അതല്ലെങ്കിൽ കിഴികെട്ടാൻ പോകുന്ന പേപ്പറിലേക്ക് വെക്കുക. അപ്പോൾ ആ കിഴികെട്ടാൻ വെച്ചിരിക്കുന്ന പേപ്പറിൽ മൂന്ന് വസ്തുക്കളുണ്ട്. ഇന്ദുപ്പുണ്ട് ഒഴിഞ്ഞു വെച്ചിട്ടുണ്ട്, വയമ്പ് തുണ്ട് ഒഴിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചക്കർപ്പൂരം നിലവിളക്കിനെ ഒഴിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് മൂന്നും ചേർത്ത് ഒരു പൊതി പോലെ എടുത്ത് കയ്യിൽ വെച്ച് കെട്ടുക. ഒരു പൊതി പോലെ കെട്ടുക, അല്ലെങ്കിൽ ഒരു കിഴി പോലെ കെട്ടുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നൂല് കൊണ്ട് ആ കിഴി അഴിഞ്ഞു പോകാതിരിക്കാൻ, അല്ലെങ്കിൽ ആ പൊതി അഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് പുറത്ത് ചുറ്റുകയും ആവാം. അത് നിങ്ങളുടെ ഇഷ്ടം. അല്ല നല്ലോണം ടൈറ്റായിട്ട് പൊതിയാൻ പറ്റുമെങ്കിൽ അങ്ങനെ പൊതിയുക. ഇളകി പോകാത്ത രീതിയിൽ വൃത്തിയായിട്ട് പൊതിഞ്ഞ് ചുറ്റി ഭംഗിയായിട്ട് നൂലൊക്കെ ചുറ്റണമെങ്കിൽ ചുറ്റി ആ പൊതി എടുക്കുക. ആ പൊതിയാണ് രഹസ്യക്കൂട്ട് എന്ന് പറയുന്നത്. ആ പൊതി എടുത്തിട്ട് നിങ്ങൾ സ്വയം, ആരാണോ ഈ കർമ്മം ചെയ്യുന്നത് ആ വ്യക്തി സ്വയം ഒന്ന് ഒഴിഞ്ഞതിന് ശേഷം സ്വയം ഒന്ന് മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ പൊതി ഉപയോഗിച്ച് സ്വയം ഒന്ന് മൂന്ന് തവണ ഒഴിഞ്ഞ് ആ പൊതി ആ കുപ്പിക്കുള്ളിൽ, അതായത് ഇത് സൂക്ഷിക്കാനായിട്ട് വെച്ചിരിക്കുന്ന കുപ്പിക്കുള്ളിലിട്ട് നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ കൊണ്ടുപോയി വെക്കുക എന്നുള്ളതാണ്. അടുക്കളയിൽ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് ആരും പെട്ടെന്ന് കയ്യത്ത് എടുക്കാത്ത രീതിയിൽ, ആരുടെയും ശ്രദ്ധ പതിയാത്ത രീതിയിൽ കുപ്പികളുടെയൊക്കെ പുറകിലായിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു മൂലയ്ക്കായിട്ട് ഭദ്രമായിട്ട് വെക്കാവുന്നതാണ്. പുറത്തുനിന്ന് വരുന്നവരോ അല്ലെങ്കിൽ മറ്റടുക്കള കൈകാര്യം ചെയ്യുന്നവരോ ഒന്നും പെട്ടെന്ന് എടുക്കാത്ത ഒരു രീതിയിൽ, അല്ലെങ്കിൽ തട്ടി അനങ്ങുകയോ തട്ടി തുറക്കുകയോ ഒക്കെ ചെയ്യാത്ത രീതിയിൽ ഭംഗിയായിട്ടൊരു മൂലയ്ക്ക് കൊണ്ടുപോയി വെക്കുക എന്നുള്ളതാണ്. ഒരുപാട് പ- പരസ്യപ്പെടുത്തുന്ന രീതിയിൽ വെക്കരുത്. ഒരു ഒഴിച്ച് ആളൊന്നും എടുക്കാത്ത രീതിയിൽ, തട്ടി അനങ്ങാത്ത രീതിയിൽ വെക്കേണ്ടതാണ്. അങ്ങനെ വെക്കുക. അതവിടെ തന്നെ ഇരുന്നു കൊള്ളട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ ഒന്നൊന്നായിട്ട് കുറേശ്ശെ ഇല്ലാതാകും. ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരും. കടവും ദുരിതവും ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കടങ്ങളൊക്കെ അലിഞ്ഞില്ലാതെയാകും. നല്ല ദിവസങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഒരുപാട് പേര് ചെയ്ത് ഫലം കിട്ടിയ കാര്യമാണ്. വളരെ ഐശ്വര്യമുള്ള കാര്യമാണ്. നിങ്ങളും ചെയ്തു നോക്കണം. ജഗദീശ്വരി അനുഗ്രഹിക്കട്ടെ. അമ്മ മഹാമായ, ഞാൻ ഉപാസിക്കുന്ന മഹാലക്ഷ്മി അമ്മ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.